അസ്സലാമു അലൈക്കും. എസ് എൽ സി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയ മിടുക്കനായ തൻ്റേടമുള്ള ഒരു കുട്ടിയെ ചോദിച്ചു, നിനക്ക് എന്താകാനാണ് ആഗ്രഹം? അവൻ വളരെ ആവേശപൂർവം സന്തോഷത്തോടെ അവൻ പറഞ്ഞു, എനിക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കണം, എന്നിട്ട് എം ബി ബി എസ് പാസ്സാകണം, അതിനുശേഷം എനിക്ക് ഹാർട്ട് സംബന്ധമായ പഠിച്ച് അതിൻ്റെ ചികിത്സകനാകണം. വളരെ കറ കറക്റ്റായിട്ട് ആ വിദ്യാർത്ഥി മറുപടി തന്നു. അവൻ്റെ എന്ത് ആകണം എന്ന് അവൻ്റെ ആഗ്രഹം അവൻ വ്യക്തമായി പ്രകടിപ്പിച്ചു. എനിക്ക് വളരെ സന്തോഷമായി ആ കുട്ടിയെ കണ്ടപ്പോൾ, ആ വാക്ക് കേട്ടപ്പോൾ. കാരണം എന്താണ്? ആ കുട്ടിക്ക് എന്താകണമെന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ മൈൻഡിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അത് ആകാനുള്ള പ്രയത്നം ആ കുട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള മാർഗങ്ങളെല്ലാം കുട്ടി അന്വേഷിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കുട്ടികൾ എന്താകണം എന്ന് നാം മാത്രമല്ല തീരുമാനിക്കേണ്ടത്, മാതാപിതാക്കൾ മാത്രം അല്ല തീരുമാനിക്കേണ്ടത്. മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി പല കുട്ടികളും പോകാറുണ്ട്, പഠിക്കാൻ പോകാറുണ്ട്. ഈ അടുത്ത കാലത്ത് ബി ഡി എസ് പാസ്സായ ഒരു കുട്ടിയെ കണ്ടു. അവൻ പറഞ്ഞത്, എന്നെ വടക്കാക്കിയത് എൻ്റെ മാതാപിതാക്കളാണ്. കാരണം എന്താണ്? എനിക്ക് താല്പര്യമില്ലാത്തൊരു മേഖലയിലേക്ക് എന്നെ എൻ്റെ മാതാപിതാക്കൾ എത്തിച്ചു എന്നാ കുട്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, കുട്ടികളുടെ താല്പര്യം കൂടി പരിഗണിച്ചാകണം അവരുടെ വിദ്യാഭ്യാസത്തിന് വിടേണ്ടത്. ഇന്ന് കുട്ടികൾ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, ഇതൊരു ത്വരയായി മാറിയിരിക്കുകയാണ്. ഇതൊരു ജ്വരമായിട്ടുണ്ട്. ഈ ജ്വരം എവിടെ എത്തിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മെഡിക്കൽ ഫീൽഡിൽ മാത്രം പോരാ വിദ്യാർത്ഥികൾ, നമ്മുടെ ആളുകൾ വേണ്ടത്, എല്ലാ മേഖലയിലും വേണം. മെഡിക്കൽ മേഖലയിലെ ആകുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് വളർന്നു വന്ന് കൂടുതൽ സമ്പാദിക്കാൻ കഴിയും എന്നൊരു ചിന്തയാണ് പലരിലും ഉള്ളത്.
ഇന്നത്തെ വിദ്യാഭ്യാസം എന്നത് വിദ്യാത്തിനേക്കാൾ സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും അതിനുള്ള വിദ്യാഭ്യാസ മേഖലയേക്കാളാണ് ആളുകൾ തിരിയുന്നത്. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് നൽകേണ്ടത് അവരുടെ ഇഷ്ടാനുസരണമുള്ള വിദ്യാഭ്യാസമായിരിക്കണം. അവർ നിർബന്ധിപ്പിക്കാൻ പാടില്ല, അവരോ ചോയ്സിന് വിടണം. അതല്ലാതെ വിട്ടാൽ എത്രയോ ആളുകൾ പിന്നീട് ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട്. മേഖലയിൽ നിന്ന് പിൻവലിഞ്ഞതായ കാഴ്ചകൾ നമുക്ക് നിരവധി കാണാൻ പറ്റും. ഒരു ഡോക്ടറെ കുറച്ച് മുമ്പ് കാണാൻ സാധിച്ചു. അദ്ദേഹം ഡോക്ടറായി, പക്ഷേ ചികിത്സാ മേഖലയിൽ അദ്ദേഹം കാണുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അവിടെ ചികിത്സ കാര്യങ്ങളെക്കാൾ അദ്ദേഹം പ്രാമുഖ്യം കൊടുക്കുന്നത് ആ ഹോസ്പിറ്റലിനെ എങ്ങനെ ഉയർത്തി കൊണ്ടുവരാം എന്നുള്ളതാണ്. അദ്ദേഹം പഠിച്ച മേഖല ജോലി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ചികിത്സാ രംഗത്ത് അദ്ദേഹം പ്രശോഭിതനാകുന്നില്ല. മറിച്ച് ഹോസ്പിറ്റലിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ എല്ലാ മേഖലയും ചിലവഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ മേഖ ഇങ്ങനെ തിരിഞ്ഞു? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് താല്പര്യം ബിസിനസ്സാണ്, പക്ഷേ ഞാൻ പഠിച്ചത് ഈ മേഖലയായി, അതുകൊണ്ട് ഈ മേഖലയിലുള്ള ബിസിനസ് ഞാൻ നടത്തുന്നു. ഇങ്ങനെ എത്രയോ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എത്രയോ എഞ്ചിനീയർമാരുണ്ട്, ബിസിനസ് നടത്തുന്ന എത്ര എഞ്ചിനീയർമാരുണ്ട്. പിന്നെ എന്തിനു ഇവർ ഈ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിച്ചു, ഇത്രയും കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് പഠിച്ചു? അപ്പോൾ അവർക്ക് എന്തില്ല, പഠിക്കുന്ന സമയത്ത് ഒരു ലക്ഷ്യം ഇല്ല. അതല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് അവരുടെ മാതാപിതാക്കൾ അവരെ എത്തിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ളതായിരിക്കണം. മാതാപിതാക്കൾക്ക് കുട്ടിയെ ഡോക്ടറാക്കണമെങ്കിൽ, എഞ്ചിനീയർ ആക്കണം ആഗ്രഹമുണ്ടെങ്കിൽ, ആ കുട്ടിക്കും ആ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അവനെ എഞ്ചിനീയർ മേഖലയിലേക്ക് അതല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിലേക്ക് അവനെ തിരിച്ചു വിടാൻ പറ്റുകയുള്ളൂ. കുട്ടിയുടെ താല്പര്യം I T മേഖലയാണ്. പിതാവിന് കുട്ടിയാകേണ്ടത് നല്ല ഒരു ഡോക്ടറാണ്, മാതാവിന് ആ കുട്ടിയാകേണ്ടത് നല്ലൊരു എഞ്ചിനീയറാണ്. ഇവിടെ എന്ത് തിരഞ്ഞെടുക്കും? കുട്ടിക്ക് I T മേഖലയിലാണ് താല്പര്യമെങ്കിൽ അതിലോട്ട് വിടട്ടെ, ടീച്ചിങ് മേഖലയിൽ അതിലേക്ക് വിടട്ടെ. അതല്ല സിവിൽ സർവീസ് പോലത്തെ മേഖലയിലാണ് കുട്ടിക്ക് താല്പര്യമെങ്കിൽ ആ മേഖലയിലേക്ക് തിരിക്കട്ടെ. പഠിക്കാൻ തീരെ താല്പര്യമില്ല ഒരു കുട്ടിയാണെങ്കിൽ അവനെ എങ്ങനെ ഉന്തിത്തള്ളി പറഞ്ഞയച്ചിട്ടും കാര്യമില്ല, അവൻ ഉന്നതിയിൽ എത്തിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അവൻ എന്താണോ താല്പര്യം ആ മേഖലയിലേക്ക്. പക്ഷേ കൂട്ടത്തിൽ ഒന്നും കൂടി പറയുന്നു, കുട്ടിയെ കേടുവരാനുള്ള മേഖലയിലേക്കാണ് കുട്ടി പോകുന്നതെങ്കിൽ തിരിച്ച് വളച്ചു കൊണ്ടുവരികയും വേണം. അത് മറ്റൊരു കാര്യം. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അവരുടെ ഇഷ്ടാനുസരം കൂടി പരിഗണിച്ചു കൊണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ചെറുപ്പത്തിലെ കുട്ടികൾക്ക് എന്ത് ആകണം എന്നത് നാം പഠിപ്പിച്ചു കൊണ്ടുവരണം. അവരുടെ മനസ്സിലേക്ക് അതിങ്ങനെ ഇട്ട് കൊടുത്താൽ ആ മേഖലയിലേക്ക് അവർ വളർന്നു വരും. അതിനു വേണ്ടിയുള്ള എല്ലാവിധ പ്രചോദനങ്ങളും ചെറുപ്പകാലത്ത് തന്നെ കുട്ടികൾക്ക് നൽകണം. ഡോക്ടറാക്കാൻ എങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടിയ ഇതിന് ശേഷം കുട്ടിയെ ഡോക്ടറാക്കാൻ ഉദ്ദേശിച്ചാൽ ചിലപ്പോൾ നടന്നു കൊള്ളണമെന്നില്ല. കുട്ടിയെ ഡോക്ടറാക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ചാം ക്ലാസ്സിൽ നിന്നെങ്കിലും ആ കുട്ടിയിലേക്ക് അതിനു വേണ്ടിയുള്ള പ്രചോദനങ്ങൾ നൽകി അതിനു വേണ്ടിയുള്ള പഠനങ്ങൾ നൽകിയാൽ മാത്രമേ ആ മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.